നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ഉദയഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് 1ഏക്കർ സ്ഥലവും 2 വീടുമാണ് കേട്ടോ. മെയിൻ റോട്ടിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം ഒരു 1.5 കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമുക്ക് ഈ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ടുള്ളത് കാപ്പിക്കുരുവാണ്. കഴിഞ്ഞ വർഷം 450 കിലോ ഉണക്ക കാപ്പിക്കുരു കിട്ടിയതാണ് ഈ സ്ഥലത്ത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ടുള്ളത് കുരുമുളകാണ് കേട്ടോ. കഴിഞ്ഞ വർഷം 15 കിലോ ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളുള്ള വീടാണ്. എല്ലാവിധ വാഹനങ്ങളും വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. അതുപോലെ തന്നെ ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താനും അതുപോലെ ആടിനെ വളർത്താനൊക്കെ അനുയോജ്യമായ ചെറിയ തൊഴുത്തുമുണ്ട് ഇതിൽ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് ഏലമാണുള്ളത് കേട്ടോ. നിലവിൽ 300 ചോടോളം ഏലമുണ്ട്. ഏലകൃഷിക്കൊക്കെ അനുയോജ്യമായ നല്ല കാലാവസ്ഥയുള്ള മേഖലയാണ് ഈ ഭാഗങ്ങളെല്ലാം. അതുപോലെ തന്നെ നല്ല തണുപ്പൊക്കെ ഉള്ളൊരു മേഖല കൂടിയാണ് ഈ ഭാഗങ്ങളെല്ലാം. കട്ടപ്പന ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് ഏകദേശം 20 കിലോമീറ്റർ താഴെയാണ് ഡിസ്റ്റൻസ് ഉള്ളത്. സ്ഥലം ഓവറായിട്ടുള്ള ചെരിവുള്ള സ്ഥലമല്ല, എങ്കിലും ചെറിയ ചെരിവുള്ള ഭൂമിയാണ്. കയറി ഇറങ്ങി പണിയൊക്കെ ചെയ്യാൻ പറ്റിയ രീതിക്കുള്ള ചെരിവേ ഉള്ളൂ. അതുപോലെ തന്നെ ഈ ഭാഗത്തെ മണ്ണിനെല്ലാം നല്ല വളക്കൂറുള്ള മണ്ണുമാണ്. സ്ഥലത്തിൻ്റെ ഷേപ്പ് ഈ രീതിക്കാണ്, ചെറിയ ചെരിവേ ഉള്ളൂ.
അതുപോലെ തന്നെ നമ്മുടെ സ്ഥലത്തുള്ള രണ്ടാമത്തെ വീട് ഇതാണ്. എല്ലാവിധ വാഹനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ഷീറ്റ് മേഞ്ഞ വീടാണ്. 3 ബെഡ്റൂം, ഹാൾ, അടുക്കള, വർക്ക് ഏരിയ, കിച്ചൺ, എല്ലാവിധ സൗകര്യങ്ങളും ഉള്ള ഒരു വീടാണിത്. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. എല്ലാവിധ വാഹനങ്ങളും വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. മൊത്തം 1ഏക്കർ സ്ഥലമാണ്. അതിൽ 90 സെൻറ്റാണ് പട്ടയമുള്ളത്. നമുക്ക് ചോദിക്കുന്ന മൊത്ത വില 50 ലക്ഷം രൂപയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക.